എൻ്റെ പേര് നന്ദന. ഞാൻ വരുന്നത് പാലായിൽ നിന്നാണ്. ഇതെൻ്റെ അച്ഛൻ, അമ്മ, അനിയൻ. എൻ്റെ അനിയൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാനിവിടെ ഉടമ്പടി ആദ്യമായി എടുത്തത് 27-ാം തീയതിയാണ്. 27/7/2025 ഞാനിവിടെ ഉടമ്പടി ആദ്യമായി എടുക്കുന്നത്. അമ്മ മാതാവ് എന്നെ ഈ സന്നിധിയിൽ അമ്മ മാതാവ് തന്നെ എന്നെ കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ ഈശോയുടെയും അമ്മ മാതാവിൻ്റെയും സജീവ സാന്നിധ്യം നിറഞ്ഞ ഈ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ സാക്ഷ്യം പറയുവാൻ ഇന്നേ ദിവസം എനിക്ക് കൃപ നൽകിയതിനെ ഓർത്ത് ഞാൻ ഒരുപാട് നന്ദി. ഈശോയുടെയും നാമം മഹത്വപ്പെടുന്നതിനും ഞാൻ എൻ്റെ സാക്ഷ്യം ഈശോയ്ക്കും അമ്മ മാതാവിനും ആദ്യമേ തന്നെ സമർപ്പിക്കുന്നു. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞാൻ 2 കൊല്ലം TTC പഠിച്ചതാണ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ശ്രമത്തിൽ തന്നെ ഞാൻ കേറ്ററ്റ് പരീക്ഷ, കേറ്ററ്റ് കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റാണ്. അപ്പോൾ ഈ ടെസ്റ്റ് പാസ്സായാലേ നമുക്ക് ഒരു അധ്യാപിക എന്നൊരു ജോലി നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ 16 പേരാണ് പഠിച്ചിരുന്നത്. ആദ്യത്തെ ശ്രമത്തിൽ തന്നെ 14 പേര് കേറ്ററ്റ് പാസ്സായി. പിന്നെ 2 പേര്, അതിലൊരാൾ ഞാനായിരുന്നു. അത് കഴിഞ്ഞ അടുത്ത പ്രാവശ്യം ഒന്നും കൂടെ ഞാൻ എൻ്റെ ശ്രമത്തിൽ പരീക്ഷ എഴുതി. എനിക്ക് പരീക്ഷയിൽ പാസ്സാവാൻ സാധിച്ചില്ല. അങ്ങനെ വിഷമിച്ച് ഇരുന്ന സമയത്താണ് ഞാൻ ഫോണിൽ നമ്മുടെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കാണുകയും അങ്ങനെ കൃപാസന മാതാവിനെ കുറിച്ച് അറിഞ്ഞ് ഈ സന്നിധിയിൽ വന്ന സാക്ഷ്യം ഇവിടെ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞാൻ ആ ഉടമ്പടി നിബന്ധനകൾ പറയുന്നുണ്ട്. നമ്മുടെ മാതാവ് ഈശോയുടെ ശിഷ്യന്മാരോട് പറഞ്ഞത് അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്നതാണ്. അതായത് ആ നിബന്ധനകൾ പാലിച്ച് ചെയ്താൽ ഈശോ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായും ഇടപെടും. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഞങ്ങൾ അക്രൈസ്തവരാണ്, എന്നാലും ഞങ്ങൾ ഞായറാഴ്ച കുർബാനയിൽ ഞങ്ങൾ പങ്കെടുക്കും. ഞായറാഴ്ച ഞങ്ങൾ ഒരിക്കലും കുർബാന മുടക്കുകയില്ല. എന്ത് പനിയായാലും നമുക്ക് എന്ത് അസുഖമാണെങ്കിൽ പോലും ഞായറാഴ്ച ഒരു ദിവസം പോലും കുർബാന മുടക്കുകയില്ല. കാരണം കുർബാന ദൈവത്തിൻ്റെ ദിവസമാണ്. ഞായറാഴ്ച ഈശോ നമ്മുടെ അടുത്തേക്ക് എഴുന്നള്ളി വരുന്ന ദിവസമാണ്. അത് കടമുള്ളൊരു ദിവസമാണ്. കുർബാനയിൽ ഈശോയുടെ ജനനം, ഈശോയുടെ കുരിശുമരണം, ഈശോയുടെ ഉയർത്തെഴുന്നേൽപ്പ്, അതിലൂടെ ഈശോ നമുക്ക് പരിശുദ്ധാത്മാവിനെ നൽകുന്നു. ഇത്രയുമാണ് ആ കുർബാനയിൽ നടക്കുന്നത്. പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയത് ഈശോയാണ്. അപ്പോൾ ഈശോ നമ്മുടെ തെറ്റുകൾക്ക് പരിഹാര ബലിയായി ഈശോ തൻ്റെ ജീവൻ തന്നെ കൊടുക്കുകയാണ് ചെയ്തത്. നമ്മുടെ സുവിശേഷത്തിലൊരു വചനമുണ്ട്, യോഹന്നാൻ 1:1. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയതായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പോൾ ആ വചനത്തിലൂടെ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് ഈശോയിലൂടെ നമുക്കെല്ലാം തന്നു.
അപ്പോൾ ഈശോയുടെ കുരിശുമരണം നമുക്ക് ഇവിടെ തന്നെയുണ്ട്. നമ്മുടെ ഈശോ മാതാവ് കുരിശുമരണം സ്വീകരിച്ചത്. അപ്പോൾ അതിലേക്ക് നോക്കിയാൽ തന്നെ അറിയാം, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒന്നുമല്ല, ദൈവം അനുഭവിച്ച വേദനയുടെ 1% പോലും നമ്മൾ അനുഭവിക്കുന്നില്ല. നമ്മുടെ വേദനയിൽ നമ്മൾ ഓർക്കും, ദൈവമേ നമുക്ക് മാത്രം ഇത്രയുള്ളൊരു വേദന വന്നത്, ഷോ നമ്മളങ്ങ് തകർന്നു പോവുകയാണ് ചെയ്തത്. പക്ഷേ ഈശോയുടെ കുരിശുമരണം നമ്മളത് ഓർത്താൽ തന്നെ അറിയാം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം നമ്മളെ സഹായിച്ച് നമുക്ക് ഇത്രയൊരു വേദന തന്നിട്ടില്ല. ദൈവം നമുക്ക് സഹനം നൽകിയത് മറ്റൊന്നുമല്ല, ദൈവം നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാണ്. നമുക്ക് സഹനം വരുമ്പോഴാണ് നമ്മൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇപ്പോൾ എൻ്റെ പരീക്ഷയിൽ എനിക്കത് കിട്ടാതെ വന്നപ്പോഴാണ് ഞാൻ ദൈവത്തെ തേടിയത്. അപ്പോൾ ആ സഹനം വന്നപ്പോൾ ഞാൻ ദൈവത്തെ അന്വേഷിച്ചു. സത്യദൈവം ഈശോയാണെന്ന് ഞാൻ കണ്ടെത്തി. ഞങ്ങൾ അക്രൈസ്തവരാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈശോയെ തേടുകയാണ് ചെയ്തത്. ഈ സന്നിധിയിൽ വന്നപ്പോൾ ഈശോയും അമ്മ മാതാവുമാണ് സത്യദൈവം എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു. ഈശോ പറഞ്ഞിട്ടുണ്ട്, ഈശോയുടെ വചനം വിശ്വസിക്കുന്നവർക്ക് ദൈവം മക്കളാകാൻ അവൻ കഴിവ് നൽകി. ആ വചനം ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു. ഈ പ്രാവശ്യം, അതായത് സെപ്റ്റംബർ 18-നായിരുന്നു എൻ്റെ കേറ്ററ്റ് പരീക്ഷ. നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ എഴുതി. ഈശോയിൽ ശരണം വെച്ചുകൊണ്ട് അമ്മ മാതാവിനോട് മാധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ എഴുതിയത്. ഞാൻ ഒരാളെ ഇനി പാസ്സാവാത്തതുള്ളൂ. അപ്പോൾ ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഈ പ്രാവശ്യം എന്നെ പരീക്ഷയിൽ പാസ്സാക്കണമേ. കാരണം എനിക്ക് മറ്റൊരാളോട് ഞാൻ കൃപാസന പത്രം കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ ഒരു സാക്ഷ്യം പറയണം. അപ്പോൾ അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചത്, അമ്മേ മാതാവേ എന്നെ പ്രത്യക്ഷീകരണത്തിന് എന്നെ ഒരു സാക്ഷിയാക്കണമേ എന്നാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ ഈ പ്രാവശ്യം എൻ്റെ റിസൾട്ട് വന്ന ഞാൻ ആ ദൈവത്തിനോട് പ്രാർത്ഥിച്ച, ദൈവമേ സെപ്റ്റംബർ 18-ന് പരീക്ഷ കഴിഞ്ഞു, പിന്നെ ഒരറിവും ഇല്ലാതായി. അപ്പോൾ എല്ലാവരും ചോദിച്ചു, റിസൾട്ട് വന്നില്ലേ, പരീക്ഷ പാസ്സായില്ലേ, അതിന് ഇത്രയും നാളുമായിട്ട് റിസൾട്ട് വരാത്തത് എന്തേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ആ ഓർത്തത്, ദൈവമേ റിസൾട്ട് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇനിയിപ്പം നമുക്കൊരു ജോലി വേണമെങ്കിൽ നമുക്ക് കേറ്ററ്റ് പരീക്ഷ പാസ്സായിട്ടേ നമുക്ക് സ്കൂളുകളിൽ കൊടുത്തിടാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഡിസംബർ 8 അമ്മയുടെ പിറന്നാളാണ്. മാതാവ് എനിക്ക് ഡിസംബർ 8-ന് മുന്നേ എനിക്ക് എൻ്റെ പരീക്ഷാഫലം എന്നെ അറിയിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഡിസംബർ 8-ാം തീയതി ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. ഡിസംബർ 6-ാം തീയതി അമ്മ മാതാവ് എനിക്കൊരു സന്തോഷ വാർത്ത നൽകി. അന്ന് വൈകുന്നേരമാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ടാണ് പറഞ്ഞത്, എടീ നീ റിസൾട്ട് വന്നോ, നീ കണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, പത്രത്തിലും TV-യിലൊന്നും കണ്ടില്ല, കാരണം അന്ന് ഇലക്ഷൻ നടക്കുന്ന സമയമായതുകൊണ്ട് കേറ്ററ്റിൻ്റെ പരീക്ഷാഫല പ്രഖ്യാപനം ഒന്നും വന്നിട്ടില്ല.
അന്നേരം ഞാൻ പറഞ്ഞു, ആണോ, ഞാനിവിടെ പാലായിലാണ്, പാലായിൽ അന്ന് അമ്മ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്ന കുരിശുപള്ളിയിൽ. അപ്പം ഞാൻ പറഞ്ഞു, വീട്ടിൽ ചെന്നിട്ട് ഞാൻ നോക്കട്ടെ, എനിക്കറിയത്തില്ല. വീട്ടിൽ വന്ന് ഞാൻ നോക്കി. ഞാൻ അതിനു മുമ്പ് തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ പരീക്ഷ തോറ്റാലും ജയിച്ചാലും ഞാൻ മാതാവിനെ വിട്ടു പോവുകയില്ല, മാതാവിൻ്റെ ഇഷ്ടം എന്താണോ അത് നിറവേറട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി, മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി. ഞാൻ ആ സൈറ്റ് ലോഗിൻ ചെയ്തു, ഓപ്പണാക്കി നോക്കിയപ്പം എനിക്ക് ജയിക്കാവുന്ന മാർക്ക് ഒരു 80 മതി. ദൈവം എനിക്ക് അതിനേക്കാൾ കൂടുതൽ മാർക്ക് തന്ന് എന്നെ ഈ പ്രാവശ്യം പരീക്ഷയിൽ പാസ്സാക്കി. അങ്ങനെ ഈ വർഷം ഞാൻ ആ കേറ്ററ്റ് പാസ്സായി. അമ്മ മാതാവ് അങ്ങനെ എന്നെ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ എന്നെ ഒരു ഉപകരണമാക്കി മാറ്റി. അങ്ങനെ അത് ഞാൻ സാക്ഷ്യം പറഞ്ഞ്, എൻ്റെ ജീവിതം തന്നെ സാക്ഷ്യം പറഞ്ഞ് ഞാൻ മറ്റുള്ളവർക്ക് പത്രം കൊടുക്കുകയും വിശുദ്ധ തൈലം പുരട്ടി ഞാൻ എൻ്റെ സാക്ഷ്യം, എൻ്റെ ജീവിത സാക്ഷ്യം തന്നെ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് രോഗപീഠകളാണേലും പരീക്ഷ, ഇപ്പോൾ ഒത്തിരി പേര് IELTS German പോകാനൊക്കെ ഒത്തിരി പേര് കാത്തിരിപ്പുണ്ടല്ലേ. അപ്പോൾ അവർ പറയും, ഒന്നോ രണ്ടോ പ്രാവശ്യം എഴുതി കിട്ടിയില്ല, ഉടമ്പടി എടുത്ത് ഒന്നും സാധിച്ചില്ല. അങ്ങനെ പറയുന്നവരോട് എനിക്ക് ഒറ്റ ഉത്തരവേ പറയാനുള്ളൂ, നമ്മൾ തീരുമാനിക്കുന്നത് പോലെയല്ല നമ്മുടെ ജീവിതം. നമ്മൾ ഒന്ന് തീരുമാനിക്കും, ദൈവം വേറെയാണ്. ആ ദൈവം വേറെയാണ് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതും. നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതം ഒരിക്കലും നടക്കുകയില്ല. ദൈവത്തിനറിയാം എപ്പോൾ എന്ത് തരണമെന്നുള്ളത്. ദൈവത്തെ വിശ്വസിക്കുക. അപ്പോൾ ദൈവം അത് കൃത്യസമയത്ത് നമുക്കത് നൽകും എന്നുള്ളതാണ് എനിക്ക് എൻ്റെ സാക്ഷ്യത്തിലൂടെ പറയാനുള്ളത്. കാരണം ദൈവം ഓരോ പദ്ധതികളും നടപ്പിലാക്കും. പക്ഷേ അത് നമ്മുടെ നാശത്തിന് വേണ്ടിയല്ല, നമ്മുടെ ക്ഷേമത്തിന് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടിയാണ്. ദൈവത്തിനറിയാം നമുക്കത് എപ്പോൾ തരണമെന്നുള്ളത്. അപ്പോൾ അതാണ് എൻ്റെ ഒന്നാമത്തെ നിയോഗം. അത് ദൈവമാതാവ് എന്നെ അതിലൊരു സാക്ഷിയാക്കി മാറ്റി. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾക്ക് നല്ലൊരു ഭവനമില്ലായിരുന്നു. ഞങ്ങളുടെ ഭവനം എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്നത്, ഒരു സർക്കസ് കൂടാരം എന്ന് വേണേൽ നമുക്ക് പറയാം. കാരണം നല്ലൊരു ഭവനമല്ല, മഴ പെയ്താലും വെള്ളമെല്ലാം വീടിൻ്റെ അകത്തേക്കാണ് വരുന്നത്. അപ്പം മഴ ഇഷ്ടമാണ്, പക്ഷെ മഴ പെയ്യുമ്പോൾ ഭയമാണ് കിടന്നുറങ്ങാൻ. കാരണം വെള്ളമെല്ലാം മുഖത്തോട്ടാണ് വീഴുന്നത്. അപ്പം അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഞങ്ങൾക്ക് നല്ലൊരു ഭവനമില്ല, ഞങ്ങൾക്ക് നല്ലൊരു ഭവനം അമ്മ മാതാവ് പണിത് തരണേന്ന് പറഞ്ഞു. ആ ഇടയ്ക്കാണ് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഞങ്ങൾ വീടിന് വേണ്ടി ഞങ്ങൾ അപേക്ഷ കൊടുത്തു. പിന്നെ ഒരറിവുമില്ല, നമ്മൾ അപേക്ഷ കൊടുത്തതേ ഉള്ളൂ. പിന്നെ എൻ്റെ അമ്മ ഇവിടെ നമ്മുടെ പെര അടിച്ച് വാരിക്കൊണ്ടിരിക്കുക. അന്നേരം എൻ്റെ അമ്മയുടെ അനിയത്തി ചിറ്റ വിളിച്ചു. അപ്പം എൻ്റെ അമ്മയുടെ വീട്ടിൽ എല്ലാവർക്കും തന്നെ നല്ല വീടുണ്ട്, നമുക്ക് മാത്രം അങ്ങനെ നല്ലൊരു വീടില്ല. അപ്പം അമ്മ പറഞ്ഞു, എല്ലാവർക്കും നല്ല വീടുണ്ട്, എനിക്കൊരു ഭവനമില്ല. അന്നേരം എൻ്റെ ചിറ്റ പറഞ്ഞു, നിനക്ക് അമ്മ മാതാവ് കൃപാസന മാതാവില്ലേ, നിനക്ക് ഒരു വീട് കിട്ടും, മാതാവ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടത്തി തന്നില്ലേന്ന് ചോദിച്ചു.
അത് പറഞ്ഞ് ഫോൺ വെച്ചു. അമ്മ കരഞ്ഞ കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് നല്ലൊരു ഭവനം തന്ന അതിലൊരു ദിവസം അന്തി ഉറങ്ങി പിറ്റേ ദിവസം എന്നെ വിളിച്ചോളൂ, ഞാൻ സന്തോഷത്തോടെ അമ്മ മാതാവിൻ്റെ കൂടെ വരാം എന്ന് പറഞ്ഞു. ആ നിമിഷം പറഞ്ഞു അമ്മ കരഞ്ഞ അച്ചാച്ചനെ ഒരാവശ്യത്തിന് വിളിച്ചത്, അതായത് വീട്ടിലെ ഒരു ഇങ്ങനെ ചായപ്പൊടി അങ്ങനെ എന്തെങ്കിലും തീർന്നു പോയാൽ ഉടനെ അമ്മ അച്ചാച്ചയെ വിളിക്കും. അച്ചാച്ചനെ വിളിച്ചപ്പോൾ ഫോൺ ബിസിയാണ്, നമ്പർ ബിസിയാണ്. പിന്നെ അമ്മ അടുത്ത പണി അങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞ് അച്ചാച്ച തന്നെ തിരിച്ചു വിളിച്ചു പറഞ്ഞു, എടി പഞ്ചായത്തിൽ നിന്ന് സാറുമാർ വിളിച്ചു, നമ്മുടെ വീടിന് ലോൺ പാസ്സായി, നാളെ തന്നെ പഞ്ചായത്തിൽ വന്ന് എല്ലാ രേഖകളും കൊണ്ടുവരണമെന്ന് അവർ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ അമ്മ ആകെ സന്തോഷമാണോ സങ്കടമാണോ വന്നതെന്നറിയത്തില്ല. അന്ന് ആ നിമിഷം തന്നെ അമ്മ കരഞ്ഞ് ആ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ ഇപ്പോൾ അമ്മയോട് പറഞ്ഞതേ ഉള്ളൂ, മാതാവ് അത് ആ നിമിഷം തന്നെ അത് നടപ്പിലാക്കി പാസ്സാക്കി തന്നു എന്നുള്ളതാണ്. അപ്പം ഞങ്ങളുടെ വീട് പണിയുടെ എല്ലാ രേഖകളും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ മാതാവ് പണിത് തന്നത് വീടുകൾ. കാരണം വീടിൻ്റെ പ്ലാൻ ഒന്ന് വരച്ചു, മാതാവ് അത് വീണ്ടും മാതാവ് തന്നെ ഡിസൈൻ ചെയ്ത് ഒരു കൊച്ചു വീടേ ആഗ്രഹിച്ചുള്ളൂ. പണിത് വന്നപ്പം നല്ല സൗകര്യമുള്ളൊരു വീടാണ്, 2.5 സെൻറ്റേ ഉള്ളൂ ഞങ്ങൾക്ക്. ആ സ്ഥലത്തിൽ നല്ല സൗകര്യത്തോടു കൂടിയുള്ളൊരു വീട് അമ്മ മാതാവ് പണിത് തന്നു. അങ്ങനെ ഞങ്ങളെ വീണ്ടും അമ്മ മാതാവ് പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു ഉപകരണമാക്കി മാറ്റി. അതാണ് രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്. മൂന്നാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ അമ്മ, അതായത് എൻ്റെ അമ്മ ഒത്തിരി ഇവിടെ കുടുംബശ്രീകളിൽ ചോദിച്ചു എന്നെ ഇതിൽ പങ്കു ചേർക്കാമോ എന്ന്. പക്ഷെ അവരാരും ചേർത്തില്ല. എന്നിട്ട് അമ്മ തന്നെ തീരുമാനിച്ചു, എന്നാൽ ഞാൻ മുന്നോട്ടിറങ്ങി നമുക്ക് ഒരു കുടുംബശ്രീ രൂപീകരിക്കാമെന്ന്. അപ്പോൾ അമ്മ അതിനുവേണ്ടി ഇറങ്ങി എല്ലാവരോടും കുടുംബശ്രീയുടെ കാര്യങ്ങളും അതിൻ്റെ ആവശ്യതകളും നമുക്കിങ്ങനെ കുടുംബശ്രീ കൂടണം എന്ന് പറഞ്ഞു. പക്ഷേ അമ്മ 10 പേരെ സംഘടിപ്പിച്ചു, വന്നത് 30 പേരാ വന്നത്. എങ്ങനെയോ അറിഞ്ഞു വന്നു. അത് കഴിഞ്ഞിട്ട് അവരെല്ലാം കുടുംബശ്രീ 30 പേര് കൂടി. ലാസ്റ്റ് ഓരോരുത്തരും അതിൽ നിന്ന് ഓരോ ആവശ്യങ്ങളും കാര്യങ്ങളും പറഞ്ഞ് കുറച്ച് പേര് പിരിഞ്ഞു. എന്നാലും ബാക്കി 20 പേരുണ്ട്. അപ്പോൾ അത് വന്നിരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ സർക്കാർ ജോലിയും കാശുമുള്ള സമ്പന്നരായ കുടുംബക്കാരാണ്. അപ്പം നമുക്ക് കാശില്ല, അങ്ങനെ നമ്മളൊരു സാധാരണ കുടുംബമായി പോയി. അപ്പം നമുക്ക് ലോൺ ചോദിച്ചാൽ ലോൺ തരികയില്ല. ഇവർ ചോദിക്കുന്നത് ഇവർക്ക് ലോൺ കൊടുത്താൽ ഇവരെങ്ങനെ തിരിച്ചടയ്ക്കും, എന്ത് വിശ്വാസത്തിലാണ് കൊടുക്കണ്ടേന്നായിപ്പോയി. അങ്ങനെ അവർ ചോദിച്ചത്. കുടുംബശ്രീ കൊണ്ടത് അമ്മയാണ്, പക്ഷേ ലോൺ കൊടുക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ ഇവരെ എങ്ങനെ വിശ്വസിച്ച് കൊടുക്കുമെന്നാണ് അവർ ചോദിച്ചത്. ലോൺ തന്നില്ല. അന്ന് ആ കൊറോണ കാലത്തൊക്കെ ഒരുപാട് വിഷമിച്ചു. അത് കഴിഞ്ഞ് ഇവരെല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തലായിരുന്നു. കാരണം കുടുംബശ്രീ തന്നെ ഒത്തിരി കള്ളത്തരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ചോദിച്ചു, കാരണം നമുക്കറിയാം, കുടുംബശ്രീയിലുള്ളവർക്കൊക്കെ അറിയാം അല്ലേ. അപ്പം അതിനകത്ത് സെക്രട്ടറി പ്രസിഡൻ്റ് ഉണ്ട്. അപ്പം നമ്മൾക്ക് ഒരു 10 അംഗങ്ങളുണ്ടോ, ആ 10 അംഗങ്ങളുടെയും പൈസ പിടിച്ച് നമ്മൾ ബാങ്കിൽ അടയ്ക്കണ്ടേ, കയ്യിൽ കരുതി വെക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ കള്ളത്തരം കണ്ടപ്പോൾ അമ്മയൊന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ആ ചോദിച്ചതിൻ്റെ പേരിൽ പിന്നീട് അമ്മയെ എല്ലാവരും കുറ്റപ്പെടുത്തി. കുടുംബശ്രീ നടക്കുമ്പോൾ ആ പരിസരത്ത് അമ്മയെ കയറ്റുകയില്ല. അങ്ങനെ ഓരോ വിഷമങ്ങളും സാഹചര്യങ്ങളുണ്ട്. അമ്മ കൊടുക്കുന്ന പൈസ അവർ സ്വീകരിക്കുകയില്ല. അങ്ങനെ ഞങ്ങൾ കൃത്യം കൃത്യമായിട്ട് ബാങ്കിൽ അടച്ചു. അങ്ങനെ അടച്ചതിന് പിന്നെ ഞങ്ങൾക്ക് അവർ തന്നെ ഒരു കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് ഉന്നതരായ ഉദ്യോഗസ്ഥർ വന്ന് ചോദിച്ചപ്പോൾ എന്ത് കാരണത്താലാണ് ഇവരെ ഒഴിവാക്കണം അല്ലെങ്കിൽ ഇവരെ കുടുംബശ്രീയിൽ നിന്ന് പുറത്താക്കണമെന്ന് അവർ ചോദിച്ചു. കാരണമൊന്നുമില്ല, പൈസ അവർ മേടിച്ചില്ലെങ്കിലും കൃത്യമായി കൃത്യമായി ഞങ്ങൾ അടച്ചു. വേറെ കാരണം ചോദിച്ചാൽ ഒന്നുമില്ല, അവർ സാധാരണ കുടുംബം. അങ്ങനെ അവരെല്ലാവരും ഞങ്ങൾക്കെതിരെ നിന്നു. പക്ഷേ ദൈവം നീതിമാൻ്റെ പക്ഷത്തായതുകൊണ്ട് വിജയം ഞങ്ങളുടെ ഭാഗത്തായിരുന്നു. ഞങ്ങളെ പുറത്താക്കാൻ നോക്കിയ അവരെ പഞ്ചായത്തിൽ നിന്ന് ഉന്നതരായ ഉദ്യോഗസ്ഥരെ അവരെ പുറത്താക്കി. ഇങ്ങനെയൊരു കുടുംബശ്രീ ഇനി ഇവിടെ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്. കാരണം നമ്മൾ സത്യസന്ധമായി എന്ത് പ്രവൃത്തി ചെയ്താലും ദൈവം കൂടെയുണ്ട്. കാരണം ദൈവം നീതിമാനാ, നീതിമാൻ്റെ പക്ഷത്തെ ദൈവം കൂടെയുള്ളൂ. ചതി വഞ്ചനയുടെ കൂടെ ഒരിക്കലും ദൈവം കൂടെ നിൽക്കുകയില്ല. അതുപോലെ തന്നെ നാലാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, കുറ്റപ്പെടുത്തിയവർ എനിക്ക് പെട്ടെന്ന് വിഷമം തട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, അത് കൂട്ടുകാരാണെങ്കിലും കുടുംബക്കാരാണേലും അങ്ങനെയൊക്കെ പറഞ്ഞു പെട്ടെന്ന് വിഷമം തട്ടും. പക്ഷെ ഞാൻ പ്രതികരിക്കുകയില്ല. വീട്ടിൽ വന്ന ഞാൻ തന്നെ ഇരുന്ന് കരയുള്ളൂ ദൈവത്തിനെ നോക്കി. ദൈവമേ, ദൈവം എന്നെ ഇത് കാണുന്നില്ലേന്ന് ചോദിക്കും. എല്ലാം ദൈവത്തിനോടാണ് പറയുന്നത്. വീട്ടിൽ വന്ന അച്ചാച്ചയോടും അമ്മയോടും പറയും. എങ്കിലും ഞാൻ ദൈവത്തിനോട് കൂടുതൽ ഞാൻ പറയുമായിരുന്നു. പക്ഷേ ഞാൻ ശാന്തരായിരുന്നത് കൊണ്ടും ഞാൻ സഹനത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ദൈവം തന്നെ എന്നെ ഈ നിലയിൽ കൊണ്ടുവന്നു എന്നുള്ളത്. ഞാൻ ഇന്നേ വരെ ഒരു സ്റ്റേജിൽ കയറിയിട്ടില്ല. ഒരു സ്റ്റേജിൽ കയറാത്ത ആളാണ് ഞാൻ. ഇന്ന് മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഞാൻ ദൈവത്തിന് സാക്ഷിയെ ഞാനിവിടെ പറയാൻ വന്നിരിക്കുന്നു. ദൈവം എന്നെ സാക്ഷിയാക്കി ഇങ്ങനെ ഒരു സന്നിധാനത്തിൽ സാക്ഷ്യം പറയുവാനാണ് എന്നെ ഏൽപ്പിച്ചത്. അപ്പോൾ എൻ്റെ സാക്ഷ്യത്തിൽ എനിക്ക് എല്ലാവരോടും ഉടമ്പടി എടുത്ത എല്ലാ ദൈവഭക്തരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ ഉടമ്പടി എടുത്തിട്ട് നമ്മൾ ദൈവത്തെ അന്വേഷിക്കണം, നമ്മൾ ദൈവരാജ്യം അന്വേഷിക്കുക. നമ്മുടെ നിയോഗങ്ങളല്ല, നമ്മുടെ ഭൗതിക നിയോഗങ്ങൾക്കല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതല്ല നമ്മൾ നടന്നോ നോക്കേണ്ടത്. നമ്മൾ ദൈവത്തെ അറിഞ്ഞോ, ദൈവം നമുക്ക് കുർബാനയിലൂടെ ഈശോ വരുന്നു. അപ്പം നമ്മൾ ദൈവത്തെ അന്വേഷിക്കുക, ദൈവത്തെ തേടുക. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ദൈവം തരും. കാരണം ദൈവത്തിൻ്റെ കയ്യിലെല്ലാം ഉണ്ട്. യോഹന്നാൻ 1:1 പറയുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടിയതായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം. അപ്പം ആ വചനം ദൈവ, സ്വർഗസ്ഥനായ പിതാവ് ഈശോയിലൂടെ നമുക്കെല്ലാം തന്നു, സകലതും തന്നിട്ടുണ്ട്. ഇനി നമ്മളാണ് ചെയ്യേണ്ടത്. ഇനി നമ്മുടെ ചുമതല കർത്തവ്യങ്ങൾ എന്താണോ അത് നമ്മൾ സത്യസന്ധമായും അത് ദൈവനാമം മഹത്വപ്പെടുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യണം. അപ്പോൾ തീർച്ചയായും നമ്മളെയും മാതാവും ഈശോയും പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയാക്കി നമ്മളെയും ഈ സന്നിധാനത്തിൽ ഉടമ്പടി പറയാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കുമെന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ കൃപാസന പത്രം ഞാൻ ഇവിടുന്ന് വിശുദ്ധ തൈലം കിട്ടി കുരിശടയാളം പഠിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ എല്ലാവർക്കും എൻ്റെ ജീവിതാനുഭവം പറഞ്ഞ എല്ലാവരോടും ഞാൻ പത്രം കൊടുക്കും. പിന്നെ കുറച്ച് പേർക്ക് വായിക്കാൻ അറിയത്തില്ല, അത് ഞാൻ അവർക്ക് വായിച്ചു കൊടുക്കും. സാക്ഷ്യങ്ങൾ, കൃപാസന പത്രത്തിലെ സാക്ഷ്യങ്ങൾ വായിച്ചു കൊടുക്കും. ഞാൻ പറയും, ഇത് നിങ്ങൾ വിശ്വസിക്കണം, ഇത് ഓരോരുത്തരുടെ ജീവിതാനുഭവങ്ങൾ അവർ പറയുന്നത്, അപ്പം അത് നിങ്ങൾ വിശ്വസിക്കുക. പിന്നെ നമ്മൾ ദൈവത്തെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുക. നമ്മൾക്ക് ഈ കൃപാസനം എന്ന സന്നിധിയിൽ വന്നാൽ നമുക്ക് ദൈവത്തെ കാണാൻ സാധിക്കും. നിങ്ങൾ എന്തായാലും കൃപാസനത്തിൽ പോകണം, ഉടമ്പടി എടുക്കണം, നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം അമ്മ മാതാവ് സാധിച്ചു തരുമെന്നാണ് ഞാൻ പറയുന്നത്. കാരുണ്യ പ്രവർത്തികൾ, ഞാനും അമ്മയും വീട്ടിൽ നിന്ന് പൊതിച്ചോറ് 10 പൊതിച്ചോറ് ഞങ്ങൾ തയ്യാറാക്കിയിട്ട് ഞങ്ങൾ എന്നും ആദ്യ വെള്ളിയാഴ്ച ഇവിടെ പള്ളിയിൽ ഒത്തിരി പേര് വരും, ഇങ്ങനെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ളവർ, അവർക്ക് ഭക്ഷണം കൊടുക്കും. പിന്നെ ഞങ്ങളുടെ മുമ്പിൽ കൈനീട്ടുന്ന ഒരു വ്യക്തിയെയും ഞങ്ങൾ ഉപേക്ഷിക്കുകയില്ല. ഞങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അത് ഞങ്ങൾ അവിടെ കൊടുക്കും. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാനും അമ്മയും പാലായിക്ക് പോയതാണ് കുരിശുപള്ളിയിൽ. അപ്പോൾ കയ്യിലൊരു 500 രൂപയുണ്ടെങ്കിൽ അതിൽ ഒരു 300 രൂപ കൈ നീട്ടുന്നവർക്കാണ് കൊടുക്കുന്നത്. കാരണം നമുക്കറിയാം, കാരണം മാതാവും ഈശോയും പല രൂപത്തിലാണ് നമ്മുടെ അടുത്ത് വരുന്നത്. കാരണം അത് വിശപ്പ് ഉള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മെഴുകുതിരി കത്തിക്കുന്ന ഒരു സാധാരണ ജോലി ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ അവരൊരു 10 രൂപ ചോദിക്കുമ്പോൾ ഒരു 30 രൂപ കൊടുക്കും. കാരണം ഞാൻ വിശ്വസിക്കുന്നത് പാവപ്പെട്ടവരിൽ ദൈവമുണ്ട് എന്നാണ്. കാരണം ദൈവം പല രൂപത്തിലാണ് വരുന്നത്, എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പം അത് ദൈവമാണെന്ന് വിശ്വസിച്ച് ഞാൻ ദൈവത്തിന് തന്നെ ഞാൻ ആ പൈസ കൊടുക്കും. അന്നേരം ഞാൻ ആ വ്യക്തിക്ക് പൈസ കൊടുക്കുമ്പോൾ ഞാൻ പറയും, ദൈവമേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ, എൻ്റെ മുന്നിൽ കൈനീട്ടുന്ന ഒരു വ്യക്തിക്ക് ഞാനൊരു 10 അല്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിയാവുന്നത് എൻ്റെ കയ്യിൽ എന്താണോ അത് ഞാൻ കൊടുക്കും. എന്നിട്ട് ഞാൻ പറയുന്നത് എൻ്റെ ദൈവനാമം മഹത്വപ്പെടുത്തട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. പിന്നെ എൻ്റെ നാട്ടിൻ്റെ അടുത്ത് ഇവിടെ സ്പെഷ്യൽ സ്കൂൾ കുട്ടികളുണ്ട്. അവർക്ക് ഞാൻ നല്ല വസ്ത്രങ്ങൾ, ഇപ്പോൾ ഞാൻ ഉടമ്പടി എടുത്താൽ പിന്നെ എനിക്ക് ഇങ്ങനെ കല്ലും പൂക്കളും ഉള്ള ഡ്രസ്സുകളോടുള്ള താല്പര്യം കുറഞ്ഞു. ഇങ്ങനെ നല്ല ഡ്രസ്സിനോട് എനിക്കിപ്പോൾ ഒരു സാധാ ഒരു ലൈറ്റ് ഡ്രസ്സിനോട് എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. അപ്പോൾ ഞാൻ ആ നല്ല വസ്ത്രങ്ങളൊക്കെ ഞാൻ ആ കുട്ടികൾക്ക് കൊടുത്തു. അന്നേരം ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, ഈശോയുടെ നാമത്തെ മഹത്വം, ഇതാ കുട്ടികൾക്ക് കൊടുത്തു. ആ കുട്ടികളുടെ നമുക്ക് ആ കുട്ടികളെ കണ്ടാൽ നമുക്ക് വിഷമം തോന്നും. അപ്പം നമ്മൾ ഓർക്കും നമ്മളെന്ത് ഭാഗ്യവതികളാണ്, ഭാഗ്യവാന്മാരാണെന്ന് ഓർക്കും. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി, ഒരുപാട് നന്ദി പറയുന്നു.
വിശുദ്ധ യോഹന്നാന്റെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് 19-ാം അധ്യായം 8ഉം 9ഉം തിരുവചനങ്ങൾ. ശോഭയേറിയതും നിർമ്മലവുമായ മൃദുലവസ്ത്രം ധരിക്കാനുള്ള അനുഗ്രഹം അവൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആ വസ്ത്രം വിശുദ്ധരുടെ സൽപ്രവൃത്തികളാണ്. ദൂതൻ എന്നോട് പറഞ്ഞു, എഴുതുക, കുഞ്ഞാടിൻ്റെ വിവാഹവിരുന്നിന് വിളിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. അവർ വീണ്ടും പറഞ്ഞു, ഇവ ദൈവത്തിൻ്റെ സത്യവചസ്സുകളാണ്.
നന്ദന ഷാജി എന്ന ഈ മകൾ പ്രത്യക്ഷീകരണ സാക്ഷികളായി കുടുംബത്തോടൊപ്പം എല്ലാവരും ഉടമ്പടി എടുത്തിട്ടാണ് ഈ അക്രൈസ്തവ കുടുംബം ഇന്ന് ഈ അൾത്താരയിൽ കയറി നിൽക്കുന്നത്. നന്ദന പറഞ്ഞതുപോലെ ഞാൻ ഒരിടത്തും ഒരു സ്റ്റേജിൽ ഒരു പെർഫോമൻസിന് പോയിട്ടില്ല. പക്ഷേ ഇന്ന് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഈ പ്രത്യക്ഷീകരണ സാക്ഷിയായി നിൽക്കുവാനുള്ള ഒരു വലിയ അവതരണമാണ് എനിക്ക് ലഭിച്ചത്. അതൊരു മഹാഭാഗ്യമായി കരുതുന്നു. ഈ മകൾ ഉടമ്പടി എടുക്കാൻ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം അവർക്കൊരു വീടില്ലായിരുന്നു. 2.5 സെൻറ്റ് സ്ഥലത്തുള്ള ഒരു നല്ല ഭവനം ഈശോ ഉടനെ അവർ ഉടമ്പടി എടുത്ത് പുതുക്കിയപ്പോൾ അവർക്ക് ലൈഫ് മിഷനിൽ നിന്നുള്ള ലോൺ സാങ്ഷനായി അവർക്കൊരു നല്ല വീട് ലഭിച്ചതും കാറ്ററ്റ് പരീക്ഷയിൽ പരിശുദ്ധ അമ്മ മകൾക്കൊരു നല്ല വിജയം നൽകിയതുമെല്ലാം ഈ മകൾ ഇവിടെ ഏറ്റുപറയുകയുണ്ടായി. ഓരോ ജീവിതാവസ്ഥകളിലും സങ്കടങ്ങളിലും പരിശുദ്ധ അമ്മ സാമീപ്യം നൽകുകയും പരിശുദ്ധ അമ്മയുടെ സപ്പോർട്ട് വളരെയധികം നൽകുകയും ഈശോയ്ക്ക് എല്ലാ കാര്യങ്ങളും ഗ്രീൻ സിഗ്നൽ ഇട്ട് കൊടുക്കുന്നതായി നന്ദനയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും വളരെ ഒരു ക്രിസ്തീയ ജീവിതത്തിൽ നിന്ന് ഉയർന്നുള്ള ഒരു ദൈവവിളിയോടുകൂടിയുള്ള ഒരു ജീവിതം നയിക്കുവാൻ ഇന്ന് നന്ദനയ്ക്കും കുടുംബത്തിനും സാധിക്കുന്നു എന്ന് അവർ ഏറ്റുപറയുകയുണ്ടായി. അവരുടെ ജീവിതത്തിലെ ഒറ്റപ്പെടലുകളിലെല്ലാം തകർന്നു പോകാതെ അതിൽ നിന്നെല്ലാം നല്ല കാര്യങ്ങൾ സ്വീകരിക്കാനും ഈശോ സഹിച്ചത് എങ്ങനെ എന്ന് കണക്ട് ചെയ്യാനുമുള്ള ഒരു വലിയ ആധ്യാത്മിക വിശുദ്ധി ഈ കുടുംബത്തിനും മകൾക്കും ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നാം എവിടെ നിൽക്കുന്നു എന്ന് ചിന്തിക്കേണ്ട ഒരു വലിയ സാക്ഷ്യമാണിത്. എൻ്റെ ഭൗതിക ആവശ്യങ്ങളാണോ എൻ്റെ ദൈവം, അതോ എൻ്റെ ഈശോയാണോ എൻ്റെ രക്ഷകൻ എന്ന് ചിന്തിച്ചെടുക്കേണ്ട ഒരു വലിയ സാക്ഷ്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും സങ്കടങ്ങളെയും നമ്മുടെ ആധ്യാത്മിക വിശുദ്ധിയെയും അളന്നു തൂക്കിക്കൊണ്ട് നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർന്നുകൊണ്ട് നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും പരിശുദ്ധ അമ്മയെ അറിയിക്കാം. വിശുദ്ധിയോടുകൂടി ജീവിക്കാനുള്ള വലിയൊരു അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവരുടെ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടിയോടെ പരിശുദ്ധ അമ്മ ഈ പ്രത്യക്ഷീകരണ സാക്ഷിയായി നമ്മളെല്ലാവരെയും ഉയർത്തട്ടെ. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.